ഹായ് ഗായ്സ്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കാട് വെട്ടിൻ്റെ വർക്കുണ്ടായിരുന്നു. ഇവിടെ പോയിട്ട് വന്നപ്പോഴത്തേക്കും പോയി വന്ന വഴിക്ക് മഴയായിരുന്നു. മഴയായതുകൊണ്ട് വീട്ടിൽ വന്ന എൻ്റെ മിഷൻ ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്, മിഷൻ ക്ലീൻ ചെയ്യണം. ഇതിൻ്റെ ഫ്രണ്ട് കംപ്ലീറ്റ് അതിൻ്റെ പുല്ല് കയറി ഇരിക്കുകയാണ്. നമുക്കത് ക്ലീൻ ചെയ്യണം. അത് ക്ലീൻ ചെയ്ത് അത് വീട് ക്ലീൻ ചെയ്താൽ മാത്രമേ, അത് അന്ന് മഴയായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. മഴയായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇത് നമ്മൾ ഇത് പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ എപ്പോഴും ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഇത് ഇളക്കുന്നത്. ഓപ്പോസിറ്റാണ് ഇതിൻ്റെ എപ്പോഴും ഇളക്കുന്നത്. ഉണ്ടോ, ഞാൻ കംപ്ലീറ്റ് കയറിയിരിക്കുക. ഇനി അത് ക്ലീൻ ചെയ്യണം. ഇറങ്ങിയപ്പോഴത്തേക്ക് ഒത്തിരി മഴയായിരുന്നു. അതുകൊണ്ട് ഇത് അവിടെ വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് പിന്നെ ഇത് ഡിലേ ആയത്. അപ്പോൾ ഇന്ന് വർക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇത് മെഷീൻ ക്ലീൻ വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അന്ന് ക്ലീൻ ചെയ്യാത്തതുകൊണ്ട് ഒത്തിരി ഇത് ഉണങ്ങിപ്പോയി. ഉണങ്ങി ഇത്തിരി പ്രയാസമായിരുന്നു എല്ലാം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. നിങ്ങളെ വർക്കുകളുണ്ടെങ്കിൽ വിളിക്കുക. ഏത് വർക്കായിരുന്നാലും ഞങ്ങളെ വിളിക്കുക. ഞങ്ങളൊന്ന് നല്ല രീതിയിൽ ചെയ്തു തരുന്നതാണ്. കാടുവെട്ടായിരുന്നാലും ഡീപ്പ് ക്ലീനിങ് ആയിരുന്നാലും എന്ത് വർക്കായിരുന്നാലും ഞങ്ങളെ വിളിക്കുക. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ താഴെ കൊടുത്തിരിക്കാം. എന്തായിരുന്നാലും മിഷൻ ക്ലിയറായി. ഇനി നാളത്തെ വർക്കിന് കൊണ്ടുപോകേണ്ട എല്ലാ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുക. മൊത്തത്തിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇത് അന്ന് ക്ലിയർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇത് ഉണങ്ങിപ്പോയി. അതാ നമുക്ക് പറ്റിയൊരു അബദ്ധം. മഴ ആയതുകൊണ്ടാണ്. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ കാണാം.